ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്ന് നമ്മുടെ മണ്ണാർക്കാട് തച്ചമ്പാറയിലെ ഞങ്ങളുടെ കരിമ്പാറ സ്ഥലത്ത് കരിമ്പ നമ്മുടെ റിദ ഫാത്തിമ അല്ലേ മോള്, മരിച്ച മോള്? ഇവിടെ നമ്മുടെ കരിമ്പിയില് അപകടത്തില് 4 മക്കളുണ്ടായി. നമ്മുടെ സിമെന്റ് ലോറി കയറിയിട്ട് മരണപ്പെടുക. അതിലൊരു കുട്ടിന്റെ വീട് പണി പാതിയായിരുന്നുള്ളൂ, അത് ഞങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്തു. രണ്ടാമത്തെ വീടിന്റെ കട്ടിലപ്പാണ് ഇവിടെ റിദ ഫാത്തിമ മോളെ ഓലപ്പാനി ഓലൊക്കെ നമ്മളെ ഉംറക്കൊക്കെ ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പൊ നമ്മളെ കുറ്റൂര് അബ്ദുറഹ്മാനാജി ഒരുപാട് പാവങ്ങൾക്ക് തണലൊരുക്കുന്ന ഞങ്ങളെ കുറ്റൂര് അബ്ദുറഹ്മാനാജി ആണ് ഇതിന്റെ കട്ടിലപ്പ്. കൂടെ ഞങ്ങളെ അഡ്വക്കേറ്റ് ശ്രീ പ്രകാശ് സാറ്, ആജിക്കാന്റെ അതേ മനസ്സുള്ള ഇപ്പോ ഓരോ കാര്യങ്ങളും പുണ്യപ്രവൃത്തി സ്വകാര്യമായിട്ട് മനുഷ്യർക്ക് ചെയ്യുന്ന മനുഷ്യസ്നേഹിയാണ് അഡ്വക്കേറ്റ് ശ്രീ പ്രകാശ് സാറ്. അപ്പൊ ആജിക്ക് അതായത് ബാബരും അയ്യപ്പസ്വാമിയും പാടന്ന് ഒരുമിച്ചേക്കാണ് സത്യത്തില്, അല്ലേ? അപ്പൊ അതിന്റെ കട്ടിലപ്പ് ഇവിടെ കഴിച്ചു ഞങ്ങൾ ആജിക്കാന്റെ പിന്നെ ഞങ്ങളെ ഓടമല അദ്വാജി എന്റെ ഏട്ടന് ഇവരെ മൂന്നാളാണ് ഇതിന് ഞങ്ങൾക്ക് സഹായിച്ചിട്ടുള്ളത്. പിന്നെ കുറെ ചില്ലറ സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ലാസർക്ക. സോയ ബാത്റൂമിന്റെ ഓല് ബാത്റൂമിന്റെ സാധനങ്ങൾ ഓല് ഓഫർ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ.
ഇലക്ട്രിക്കലിന്റെ എറണാകുളം ടീമിന്
ഇലക്ട്രിക് എറണാകുളം ടീമിലെ
നമ്മൾ ഫിറോസ് ബാബു ടീമൊക്കെ
ഫിറോസ് ബാബും ടീമും മണ്ണാർക്കാട്, പിന്നെ എന്താണ് സേവ് മണ്ണാർക്കാട്, അവര് ഞങ്ങളിപ്പോ സജീവാട്ടാ എല്ലാ കാര്യത്തിനും അല്ലേ?
സേവ് മണ്ണ
അല്ല, ഫിറോസ് ബാബുന്റെ വരേനപ്പോ
വിളിച്ചു
തിരക്കുണ്ടോ? ഞാൻ വിളിച്ചു.
പ്രകാശ് ചേട്ടാ, നിങ്ങൾ ആജിക്ക് ഒന്നും എന്താണ് രണ്ട് വാക്ക് ഞങ്ങക്ക്.
ആജിക്ക് പറയട്ടെ ബാക്കി കാര്യം.
നിങ്ങൾ അല്ല, ആജിക്ക് നിങ്ങൾ ഇവിടെ ഒന്ന് ഒപ്പം നിന്നാ മതി. എന്നിട്ട്
എവിടെ ഇയാളെവിടെ? മറ്റേ നമ്മുടെ
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
ആജിക്ക് അത് മേത്തോട്ടല്ലേ?
പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി.
അല്ല,
അല്ല, നിങ്ങൾ പറയും ആജിക്ക് പറയും.
അത് ആ കയറിന്റെ ഉള്ളിൽ
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നാ മതി. ഇതിനുള്ളിൽ കൊണ്ട് കുഞ്ഞുട്ടിയാ,
ഇതാട്ടെ
ഒരു മിനിറ്റ്, ആജിക്കാന്ന് പറഞ്ഞോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മൂപ്പരുണ്ട്.
ആ തൂക്കം തെറ്റാനും പാടില്ല.
അല്ല,
ആജിക്ക.
സാറ് തുടങ്ങട്ടെ.
ഏതായാലും
അല്ല, അവര് വരാ. ഇവിടുന്ന് അയ്യപ്പരോട് തുടങ്ങാം.
നമ്മുടെ ഈ പാലക്കാട് ജില്ലയിലെ കരിമ്പയിലെ എന്താ സ്ഥലത്തിന്റെ പേര്?
ആ.
ചെറുള്ളി.
ചെറുള്ളി എന്ന സ്ഥലത്ത് നമ്മൾ പ്രിയങ്കനായിട്ട് അബ്ദുറഹ്മാൻ ഹാജി സാറിന്റെ നേതൃത്വത്തിൽ, മാനുക്കയുടെ നേതൃത്വത്തിലൊക്കെ ഇന്ന് നമ്മളെ ലോറി അപകടത്തിൽ മരണപ്പെട്ട കുട്ടി, ആ കുട്ടിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുകയാണ്. ഏറ്റവും പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരെ സഹായിക്കുക എന്നത് നമ്മുടെ എല്ലാവരെയും ദൗത്യമാണ്. ആ ദൗത്യം ഇന്ന് നമ്മളെ ഹാജിക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ മുന്നാ നേതൃത്വം നൽകുന്നത് നമ്മളെ നാസർ മാനുക്കയാണ്. നാസർ മാനുക്ക, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആജിക്കാനെ പോലുള്ളവരാണ് ഇതിനൊക്കെ വഴി നമ്മൾ തുറക്കുന്നത്.
അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്, സോയയുടെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, അത് മെമ്പറെ പേരെന്താ? അബ്ദുള്ള കുട്ടിയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രമുഖരൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും വലിയൊരു നമുക്ക് സന്തോഷം തോന്നുന്ന, ഇന്നലെ രാത്രി ഹാജിക്ക് നമ്മളെ മാനുക്കത് വിളിച്ചു പറഞ്ഞ സമയത്ത് എന്തായാലും എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും പങ്കെടുക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി ഞങ്ങളെല്ലാവരും വന്നിരിക്കുകയാണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് നമുക്കൊരു പാവപ്പെട്ട ആളെ സഹായിക്കുക എന്നതിന് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതിൽ മറ്റൊന്നുമില്ല, അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അവർക്ക് സംഗതി നടത്തി കൊടുക്കുക, കുട്ടികൾ നല്ല രീതിയിൽ ജീവിക്കട്ടെ. നാട്ടിലെല്ലാവരും ഈ ആജിക്കാനൊക്കെ ഒരു മാതൃകയാക്കുക. പണം ഉണ്ടായിട്ട് കാര്യമില്ല, പണം പെട്ടിയിലേക്ക് എത്തിച്ചൊരു കാര്യമില്ല.
യെസ്, സത്യം. അതെ അതെ.
ആജിക്കാനെ മാറി പാവപ്പെട്ടവനത് വേണ്ട ആളുകൾക്ക് കൃത്യമായ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലത് എത്തിക്കുക എന്നതാണ് ദൗത്യം. അതിന് മാനുക്ക പിന്നെ എല്ലാ സ്ഥലത്തും ഓടിയെത്തി എല്ലാവരെയും കണ്ടുപിടിച്ച് ഇതെങ്ങനെ എത്തിക്കണം എന്നുള്ളത് മാനുക്ക കൃത്യമായിട്ട് അറിയാം. ഏതായാലും വലിയ സന്തോഷം, എല്ലാവരും പങ്കെടുത്തു. ദൈവം എല്ലാവർക്കും നന്മ വരുത്തട്ടെ. എല്ലാവിധ മംഗളങ്ങളും ഈ കുടുംബത്തിനുണ്ടാവട്ടെ. ഈ വീടിന്റെ പ്രവൃത്തി പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇത് തീർക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം എല്ലാവർക്കും കാരുണ്യം എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് മാത്രം പറയുന്നു. പ്രത്യേകിച്ച് ആജിക്കാൻ
അല്ല പ്രകാശ് ഏട്ടാ, ഇപ്പൊ ആജിക്കാനൊപ്പം നമ്മൾ യാത്ര മണ്ണാർക്കാട്ട് നിങ്ങൾ പോരുമ്പോ ആജിക്ക ഒരു പുതിയ ആശയം കൂടി പറഞ്ഞു.
ഭയങ്കര പോസിറ്റീവാ.
അല്ല, ആ ആശയം എന്താണ്? നമ്മുടെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്കുള്ള അല്ലേ, എത്ര രോഗികളുണ്ട്?
അതെ, കൃത്യമായിട്ട് ഹോസ്പിറ്റൽ.
ആജിക്ക പറഞ്ഞു എത്രയേ രോഗികൾ ആജിക്കാനെ വീട്ടിൽ തന്നെ ചെല്ലുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയ സംഖ്യ കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കുമോ? പക്ഷെ അവർക്ക് സൗജന്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് പോണ്ടിച്ചേരി ജിഗ്മോറിലുണ്ടാകുമ്പോ,
അതെ, അവിടെ സ്ഥലം വാങ്ങി ബിൽഡിംഗ് കെട്ടി ആള് വന്നാൽ ആളുകളെ പിന്നെ നല്ല ഹോസ്പിറ്റലിൽ, പോണ്ടിച്ചേരിയിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്ക് സൗജന്യമായിട്ട് ചികിത്സ വാങ്ങിക്കൊടുക്കാനുള്ള ആജിക്കാട് വലിയ മനസ്സ്. ആ മനസ്സിന് ഒരു കയ്യടി നിങ്ങളിപ്പോ എല്ലാവരും കൊടുക്കണം കേട്ടോ.
അതായത് പറഞ്ഞെന്താ അറിയാ, ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു വണ്ടി അടിച്ച ട്രിപ്പ് ആജിക്ക വണ്ടി എടുത്തു തരാറാണ്.
വലിയ മനസ്സാണ്. അതെ അതെ,
അപ്പോ പിന്നെ നമ്മൾ കൂടുതൽ ആൾക്കാരാണ് പോരാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ദിവസം പോവാന്ന്.
ദിവസം പോവാതെ ദിവസം വണ്ടി പോയിക്കോട്ടെ, കുഴപ്പമില്ല.
കാരണം പാവപ്പെട്ട രോഗികളെ വിഷമം മുപ്പരാക്ക് അറിയാം, അത്രയും വീട്ടിൽ ചെല്ലുന്നുണ്ട് ആ സങ്കടങ്ങൾ പറഞ്ഞിട്ടേ.
പടച്ച തമ്പുരാൻ അജിക്കാക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തൊക്കെ നിലനിർത്തി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
അതേപോലെ പറയാനുള്ളൂ, ഏറ്റവും നല്ല രീതിയിൽ എല്ലാവിധ അനുഗ്രഹവും കൊടുക്കട്ടെ.
ഞാൻ ആജിക്ക രണ്ട് വാക്ക്.
രണ്ടു വാക്ക് പറയും.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല സാറ്. പ്രകാശ് സാർ അതിന്റെ വ്യക്തമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഏതായാലും ഇങ്ങനെയൊക്കെ നമ്മളെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് വളരെ പ്രത്യേകമായിട്ട് എപ്പോഴും സമാധാനവും സന്തോഷവും ഉണ്ടാവും. കാരണം പൈസ പെട്ടിയിൽ വെച്ചിട്ട് അത് ഇരട്ടിക്കൂല. അത് എത്തിക്കേണ്ട ആളുകൾക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ അനുഭവം അവർക്ക്, അതിന്റെ സന്തോഷങ്ങൾ അവരാ സന്തോഷം നമ്മൾ കാണലാണ് ഏറ്റവും വലിയ അനുഗ്രഹം. കാരണം ഈ ഇങ്ങനെയുള്ള മാനുക്ക, കാരണം ഇത് പൈസ ഉണ്ടായിട്ട് മാത്രം പോരാ, ഇത് പൈസ ഉള്ളവന്റെ കയ്യിൽ നിന്ന് മാനുക്കാനെ പോലൊക്കത്തെ ആളുകൾ ഇതിൽ ഇടപെട്ടതാണ്. ഇതിനിങ്ങനത്തെ ഉള്ള പല സംരംഭങ്ങളും ഇവിടെ കയറുവാനും പല രോഗികൾക്കാണെങ്കിലും പല ഇതിലും മാനുക്കാനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതലേ നമുക്കറിയാം, മൂപ്പര് തന്നെ സ്വന്തം കാശ് കൊണ്ട് വലിയ പൈസക്കാരനൊന്നും അല്ലെങ്കിലും ഒരു മീഡിയം ബിസിനസ് നടത്തി ഒരു ആൾ ആ പൈസ കൊണ്ട് സ്വന്തം നാട്ടിൽ വീടുകൾ വെച്ചു കൊടുത്ത് അങ്ങനെ മാതൃക കാണിച്ച് കയ്യിൽ നിന്ന് കിട്ടുന്നതിന്റെ ഒരു അംശം മൂപ്പര് ചെലവാക്കി മറ്റുള്ളവരിരുന്ന് നല്ല ആളുകളിരുന്ന് അതും വാങ്ങിച്ച് നല്ല നല്ല വഴിയിൽ കൂടെ എത്തിക്കലാണ് മൂപ്പരെ ജോലി. ഏതായാലും പടച്ചോൻ ഇതിന് കൂടിയ ആളുകൾക്കും നമ്മൾ അതിൽ വന്നവർക്കും എല്ലാവർക്കും വളരെ അനുഗ്രഹങ്ങളും ഇതും വരുത്തട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അല്ല അജിക്കേ, ഈ മോള് ഈ 4 മക്കൾ അപകടത്തിൽ മരണപ്പെട്ടപ്പോ 3 കുട്ടികളെ ബോഡിയും സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റി. പക്ഷെ ഈ മോളെ ബോഡി, അതായത് ഇവര് വാടക വീട് മുകളിലാ, അപ്പൊ ഒരു ഇരുമ്പിന്റെ കോണിയാ, അതിലേക്ക് പോലും കടത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ മോൾ ഇതിന് മുന്നേ പറയത്ര ഉമ്മാനോട്, ഞാൻ പഠിച്ച് വലുതായി ജോലിയൊക്കെ കിട്ടി നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടാവും ഉമ്മാന്ന്. ആ സങ്കടമാണെന്ന് അള്ള ഓളെ കൊണ്ടായെങ്കിലും നമ്മൾ തീർത്തു കൊടുക്കണ്ടേ അല്ലേ?
അതന്നെ നമ്മളെ കുട്ടി അത്
സാക്ഷാത്കരിക്കപ്പെടുന്നത്.
അതെ
ഖബർ കിടന്ന് കുട്ടി ആസ്വദിക്കട്ടെ. ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീടിന്റെ ഞങ്ങൾ പറഞ്ഞ് ആ കുട്ടീന്റെ കൂടെ മാതാപിതാക്കൾക്കും സന്തോഷം കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
അസ്സലാമു അലൈക്കും.
ഇനി നമ്മള് ഇന്ന് രാങ്ങാട്ടൂര് അഷ്റഫ് ഉണ്ട്.
ആ അസർ ഭായിയാ, ഓ അത് പ്രധാനപ്പെട്ട
അയാൾ പ്രസംഗിക്കണ്ട, നമ്മക്ക് പ്രസംഗിക്കാറില്ല.
അതെ അതെ
അല്ല, ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം എന്ന് പറയുന്നത് നല്ല ആളുകളോടൊപ്പം കൂടുന്ന നിമിഷമാണ്. അപ്പൊ നല്ല ചിന്താഗതിയുള്ള ആളുകളോടൊപ്പം കൂടുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. ഇപ്പൊ ഈ ഒരു കരിമ്പ എന്ന് പറഞ്ഞ പ്രദേശവും നാസർ മാനുവിന്റെ നാടും കൂടി ഒരുപാട് അകലത്തിലാണ്. പക്ഷെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ അവിടെ ഓടിച്ചെന്നത് കാണാനും അവിടെ ചെന്നത് ഒരു സ്നേഹത്തിന്റെ അവധൂതനെ പോലെ സമൂഹത്തിലെ മുഖ്യധാരയിലുള്ള ആളുകളെ കണ്ടെത്താനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള ദൈവനിയോഗമാണ്. അദ്ദേഹത്തെ ദൈവം ഏൽപ്പിച്ച ഡ്യൂട്ടി അദ്ദേഹം ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ശ്രീ പ്രകാശ് സാറിനെ പോലെ ഏറ്റവും തിരക്കുള്ള മഞ്ചേരിയിൽ ഒരു അഭിഭാഷകനെ പിടിച്ചിട്ട് ഈ കട്ടില് വെക്കണതിന്റെ താഴെ കൊടുന്ന് വെക്കേണ്ട കാര്യമില്ല. ദുബായിൽ നിന്ന് അതാണ് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം നമ്മളെ തൊട്ട നാട്ടുകാരനാണ് കുറ്റൂര ഈ നമ്മുടെ ആജിക്ക.
വിളിച്ചാ വരാക്കാൻ പറ്റില്ല, അത് വന്നേ പറ്റൂ.
ആജിക്ക ദുബായിൽ ഒരുപാട് തിരക്കുള്ള ആളാണ്. നാട്ടിൽ അപൂർവമായിട്ട് ഞങ്ങൾക്ക് കാണാൻ പോലും കിട്ടുന്ന ആളാണ്. ആ ആജിക്ക ആ തിരക്കിന്റെ ഇടയിൽ ഇവിടെ എത്തണമെങ്കിൽ, തന്റെ അനാരോഗ്യം ഒന്നും വകവെക്കാതെ അവിടെ എത്തണമെങ്കിൽ അതൊരു സ്നേഹച്ചരടിൽ കോർത്തു വെച്ച ഒരു ആസ്വാദനത്തിന്റെ ഭാഗമായിട്ട് എത്തിയതാണ്.
പറ്റില്ല. അതെ അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും ഈ കൂട്ടായ്മകൾ നിലനിൽക്കട്ടെ.
തീർച്ചയായിട്ടും. ആമീൻ ആമീൻ ആമീൻ.
ഒരുപാട് ആളുകൾക്ക് ആശ്വാസത്തിന്റെ തണലേകാൻ നമ്മുടെ കൂട്ടായ്മക്ക് കഴിയട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും.
ഈ തണലിൽ നിൽക്കുമ്പോൾ നമുക്കും വല്ലാത്തൊരു കുളിര് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പണം പെട്ടിയിൽ വെച്ച് അത് ആസ്വദിച്ച് നടക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, ആസ്വാദനം അതല്ല, ഇതാണ് ആസ്വാദനം.
ഇതിന്നാണ് ആസ്വാദനം, ഇതാണ് ആസ്വാദനം.
ഇന്ന് ഉറങ്ങുന്ന ഉറക്കുണ്ടല്ലോ, അത് ലോകത്ത് ഇത്രയും സുഖമുള്ള ഉറക്കൊന്നും കിട്ടൂല ഈ ആസ്വാദനത്തോടൊപ്പം ചേർന്നത്.
സത്യം.
ഇന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി.
ഇതാ
ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നിർത്തുകയാണ്. മനുഷ്യന്റെ ശരീരത്തിൽ 60% വാട്ടർ കണ്ടന്റ് ആണ്. വാട്ടർ കണ്ടന്റിലേക്ക് ഇലക്ട്രിസിറ്റി പെട്ടെന്ന് കയറുന്നതാണ്. അതേപോലെ ഏത് എനർജിയും നെഗറ്റീവും പോസിറ്റീവും പെട്ടെന്ന് കയറും. ഇവിടെ നിന്നപ്പോൾ പോസിറ്റീവ് എനർജി നമ്മുടെ ബോഡിക്ക് കയറുന്നുണ്ട്. നാസർ മാനുക്കാരെ പോലത്തെ ഒരാളോടൊപ്പം യാത്ര ചെയ്യാൻ പറ്റുക, ഇവരോടൊപ്പം യാത്ര ചെയ്യാൻ പറ്റുക, ആ പോസിറ്റീവ് എനർജിയിൽ ഇനി മുന്നോട്ട് പോകാൻ നമുക്ക് ഒരുപാട് കാലം കഴിയട്ടെ, ഒരുപാട് ആളുകൾക്ക് തണലേകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
പ്രത്യേകിച്ച് നമ്മൾ ആജിക്കാക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യാ. ഞാൻ പറയാൻ കാരണം എന്താ പറയുക, വേറെ ഒന്നുമല്ല, ഇങ്ങനെയുള്ളവരടുത്ത് പണം ഉണ്ടെങ്കിലുള്ളൂ അങ്ങനെ നമ്മളെ പോലുള്ള കഷ്ടപ്പെടുന്ന ആളുകൾക്ക് തണലൊരുങ്ങുക. ഇപ്പൊ ജിഗ്മോർക്കുള്ള കണ്ടില്ല നിങ്ങള്?
അല്ല, പിന്നെ പ്രകാശേട്ടൻ ഇനിയിപ്പോ നമ്മൾ രണ്ട് പിന്നെ രണ്ട്
പ്രകാശ് പ്രകാശേട്ടൻ അജിക്കേ.
അങ്ങനത്തെ അവിടെ നിന്ന് തിരിയാനില്ലാത്ത ഒരാളെ നമുക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടാണ്.
അല്ല, നമ്മളിനി വളണ്ടിയർ, നമ്മുടെ ഗൈഡുമാർ ഇവരാണ്.
നമ്മൾ കൂടെ എപ്പോഴും അതന്നെ.
അല്ല അജിക്ക, പ്രകാശേട്ടൻ മോളെ വിവാഹ ദിവസം കുറെ കുടുംബങ്ങൾക്ക് വീടൊക്കെ സ്ഥലം കൊടുത്തു. ഇപ്പൊ മിനിഞ്ഞാന്ന് ഞാൻ അവിടെ ചെന്നപ്പോ മോനെന്റെ മോനാണിത്, മോന്റെ കല്യാണമുണ്ട്, അതിന് നമുക്ക് എന്ത് പുണ്യപ്പെട്ട പ്രവൃത്തി ചെയ്യണമെന്ന് വെച്ച് അവിടെ നോക്കണേ ആ മകന് ആദ്യം മുതലേ പ്രചോദനം കൊടുക്കുകയാണ് അച്ഛന്.
ആസ്വദിച്ചു വക്കീല്.
ആ ഇതില്ല, എല്ലാ നന്മയുണ്ടാവട്ടെ. ഞങ്ങള് അജിക്കാക്കും.
എല്ലാരും പറയും BJP ആണ് സാറ്, ഒരു BJP പ്രവർത്തകനാണ് സാറ്, ഇങ്ങനത്തുള്ള ആളുകളും ഈ BJPയിലുണ്ട് എന്ന് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്.
അതാണ് അതാണ്. യെസ് യെസ് യെസ്, യഥാർത്ഥം സത്യാണത്.
എല്ലാം BJPനെ ഒരു പ്രത്യേക ഒരു മാതൃകയായിട്ട് കാണാതെ കാരണം ആ മാതൃക സാറിന് മുഖാന്തരം
അതന്നെ,
നല്ല വശങ്ങൾ കാണും.
ഇങ്ങനെ നല്ല നല്ല ആളുകളും ഇതിന്റെ കൂടെ ഉണ്ട് എന്നാണ് എനിക്ക് ഇപ്പൊ ഈ സമയത്ത് നിങ്ങളോട് ബേസിക്കായിട്ട് തന്നെ.
ബേസിക്കലി എന്തുള്ളൂ അറിയോ?
അതെ,
ബേസിക്കലി എന്തുള്ളൂ വെച്ചാൽ നമ്മൾ എന്തൊക്കെയാണെങ്കിലും മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഒരു മനസ്സ് ഇല്ലാത്തവൻ ഏത് പാർട്ടിയും ഏത് മതവും ആരായിട്ടും കാര്യമില്ല.
അതന്നെ, അതെ, ഇതിനായി കാണുന്നത്. യെസ് യെസ്, കാര്യമില്ല.
അതാണ് സത്യം.
മനുഷ്യനെ മനുഷ്യനായി കാണണം. നമ്മൾക്കെല്ലാവർക്കും വിശപ്പും ദാഹവും എല്ലാം ഒരേപോലെയാണ്.
ഉണ്ട് ഉണ്ട് പാലാണ്
അതെ അതെ.
ദുഃഖവും സങ്കടവും എല്ലാം ഒരേപോലെയാണ്.
സന്തോഷവും ദുഃഖവും ഒരേപോലെ.
എല്ലാവർക്കും ഒരേ കാര്യമല്ല. എന്റെ ഹൃദയം നിങ്ങൾക്ക് പറ്റും, നിങ്ങളുടെ ഹൃദയം എനിക്ക് പറ്റും, ചോര എനിക്ക് പറ്റും.
അയ്യോ,
നമുക്കത് പലതും പല വിധാച്ച നമുക്ക് മുസ്ലിമിനെ ചോര ഹിന്ദുവിനെ, ഹിന്ദുവിനെ ചോര മുസ്ലിമിനെ പറ്റൂലല്ലോ. അപ്പൊ ഇത് വെറുതെ പറഞ്ഞ് ജഗപൊക ഉണ്ടാക്കുക എന്നല്ല, അതിലൊരു
ഉണ്ടാക്കാണ്,
ഉണ്ടാക്കാനല്ലേ.
കഥയില്ല, ഇതിലൊരു കഥയില്ല.
യഥാർത്ഥാണ്.
അങ്ങനെ പറഞ്ഞ് ജഗപൊക ഉണ്ടാക്കുന്ന ചില ചില നേട്ടങ്ങൾ ആഗ്രഹിച്ചാണ് ചെയ്യുന്നത്.
ഓലെ പാട്ടിന് പോട്ടെ.
ഓരോരോ പാർട്ടിക്ക് വിടി, നമ്മൾ ഒന്നിച്ചോടെ നിൽക്കുക, നമുക്ക് ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നടക്കാം.
ഈ ജീവിതമാണ് നമ്മള്.
അതിന് ലീഗും കോൺഗ്രസും ഒന്നും മാർക്സിസ്റ്റും BJP ഒന്നുമില്ല. പാവപ്പെട്ടവനെ എവിടെ ഉണ്ടോ ഓന്റെ അടുത്ത് ചെല്ലുക, ഓനെ ജാതിയോ മതോ രാഷ്ട്രീയം നോക്കണ്ട, ഓനെ സഹായിക്കുക, അത്രേ ഉള്ളൂ.
അതാണ് ശരി, അതാണ്.
അവനക്ക് ഏതായാലും ഈ വീടിനുള്ള ഫുൾ ഫാനിന്റെ വകയാണ്,
അതെ അതെ. യാ,
ഫാനിന്റെ വകയാണ്. അത് മാനൊക്കെ കൊടുന്ന് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം, അത്രേ പറയാനുള്ളൂ.
നന്നായി. ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
അത്രേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ, വേറെ ഇതൊന്നും പറയാനില്ല.
അത് മതി അല്ലേ? എന്താ അതെ, മെമ്പർക്ക് പറയാനുള്ളത്?
ചെയ്യാൻ പറ്റുന്ന ചെയ്യാം. മെമ്പർ പറയട്ടെ.
ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു അപകടമാണ് സംഭവിച്ചത്. അതിന്റെ നെടുക്കത്ത് നിന്നും ഞങ്ങളുടെ നാട് മോചനം നേടിയിട്ടില്ല. 4 മക്കള് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതിലൊരു കുട്ടി, അവൾക്ക് വീടില്ല എന്നുള്ള വാർത്ത നിങ്ങളെപ്പോലെയുള്ള ആളുകൾ കാണാനിടയായി. ആ അത്യാഹിതം സംഭവിച്ചതിന്റെ പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണിക്ക് മുമ്പ് തന്നെ എന്നെ അഷ്റഫ് പാണ്ടിക്കാടാണ് ആരോ എന്നെ വിളിക്കുകയുണ്ടായി. വീട് ഞങ്ങൾ നിർമ്മിച്ചു തരാൻ തയ്യാറാണ്. അപ്പൊ ഞാൻ ആ സമയത്ത് പറഞ്ഞ മറുപടി, ഏതായാലും ഇതിന്റെ കബറടക്കം മറ്റും കഴിയട്ടെ എന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ചടങ്ങുകളൊക്കെ ഒന്നും
അപ്പൊ അങ്ങനെ അവർക്ക് വീടിനുള്ള സ്ഥലം കണ്ടെത്തി അത് തരാനിവിടെ കരിമലക്ക് അബ്ദുറഹ്മാനാജി 3 സെന്റ് സ്ഥലം തന്നു. അതുപോലെ തൊട്ടടുത്ത പഞ്ചായത്തിലെ മെമ്പർ പിന്നെ മുച്ചീരിപ്പാട് മണി എന്ന് പറയുന്ന ആള് 2 സെന്റ് കൂടെ അതിനോട് ചേർത്തി തന്നു.
മണിക്ക
അങ്ങനെ വീടിന്റെ നിർമ്മാണം തറപ്പണി കഴിഞ്ഞ് കട്ടില് വെക്കുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അജിക 1.25 ലക്ഷം റുപ്യ അവിടെ വില ഉണ്ട് കേട്ടാ സെന്റിനെ.
ഞങ്ങള് ഏതായാലും ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
അതെ
ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു അത്യാഹിതം ഉണ്ടായപ്പോ ഞങ്ങൾ ചേർത്ത് പിടിക്കാൻ പിന്നെ പ്രിയപ്പെട്ട മാനു സാഹിബിന്റെയും അഷ്റഫ് പാണ്ടിക്കാടിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ആജിക്ക് വന്നു, പ്രകാശ് സാറ് വന്നു, പിന്നെ അഷ്റഫ് സാഹിബ് വന്നു, സലീം, എല്ലാവരും ഉണ്ട്.
അഷറഫ് ആ അതെ അതെ
നിങ്ങളോട് എല്ലാവരോടും ഞങ്ങൾ ഈ നാടിന് വേണ്ടി ഞങ്ങളിവിടെ പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സഹായം മറക്കില്ല.
ഇതിന്റെ ആവശ്യമില്ല, ഞങ്ങളെ കടമയാണ്
പിന്നെ
അതെ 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 യെസ്.
വരിക ചെയ്യുക.
ഞങ്ങൾ ഒരിക്കലും ഈ സഹായം മറക്കില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ആശംസിക്കുന്നു.
ഇൻഷാ thanks. ആ ശുഭ
Thank you.
കൊണ്ട് പോറി.
ഒരു നാട്ടിലൊരു അപകടം ഉണ്ടാവുമ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്ന് പല ആളുകളും പല രൂപത്തിൽ ചിന്തിക്കും. വാർത്തകളുടെ ഇടയിൽ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഈ കുട്ടിയുടെ മയ്യത്ത് നമ്മുടെ നാസർ ഖാന്റെ വീട്ടിന്റെ മുറ്റത്താണ് ഇറക്കി വെച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത പ്രയാസമുള്ള കാര്യമാണ്. പ്രയാസവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വിളിക്കുന്ന ഒരാളാണ് മാനുക്ക. അങ്ങനെ മാനുക്കാനെ വിളിക്കുകയും ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഒരു 5 മിനിറ്റ് സമയം വേണമെന്ന് പറയും. മൂപ്പരെ ജ്യേഷ്ഠനായിട്ട് ബന്ധപ്പെടുകയും തിരിച്ചു വിളിക്കുകയും ചെയ്ത് നമുക്ക് ആ വീട് പണിയാണ് തുടങ്ങാൻ. ഇപ്പം നമ്മൾ ഉള്ള മൂഡ് വീട് പണിന്റെ മൂഡിലാണ്.
അതെ
ഇത് ഏറ്റവും അവസാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പെട്ടെന്നുള്ളത്. പിന്നെ അവിടെയാണ് ഒരു കൂട്ടായ്മയുടെ സ്നേഹവും സൗഹൃദവും ഏത് രൂപത്തിൽ ഉപകാരപ്പെടുത്തണം എന്നുള്ളത് നോക്കുന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഒരുപാട് തിരക്കെന്ന് പറഞ്ഞാൽ ഇന്ന് പ്രത്യേകിച്ച് പൂജാന്റെ ദിവസം കൂടിയാണ്. അവര് വക്കീൽ ഇന്നലെ രാത്രി എന്നെ വിളിച്ചപ്പോൾ നിങ്ങൾ ഡേറ്റ് മറന്നിട്ടില്ലല്ലോ ചോദിച്ചു. കാരണം ഇന്ന് 1-ാം തീയതിയാണ് പൂജാദിനാണ്. അദ്ദേഹത്തിന് ഒരുപാട് പരിപാടികളുണ്ട്. ആ പരിപാടിയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും വലിയ പൂജ ഇതിലേക്കാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് എത്തിക്കപ്പെട്ടത്. മനുഷ്യന്റെ നന്മയുടെ വശത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ട അഷ്റഫ് കാക്ക 3-ഓ 4-ഓ പ്രോഗ്രാം മാറ്റിവെച്ചിട്ടാണ് നമ്മളെ കൂടെ നിന്നത്. അങ്ങനെ എല്ലാവരുടെയും തിരക്കുകൾ ഒറ്റ തിരക്കിലേക്ക് മാറ്റി. അത് റിദ ഫാത്തിമ എന്ന് പറഞ്ഞ നമ്മളിൽ നിന്ന് വിട്ടുപോയ കുടുംബത്തിനുള്ള ആ മോൾക്കുള്ള വീടിന് വേണ്ടിയാണ്. ആ വീട് പണി പൂർത്തീകരിക്കാൻ ഏത് രൂപത്തിലാണോ നമുക്ക് ഇടപെടാൻ സാധിക്കുന്നത് ആ ഇടപെട്ടുകൊണ്ട് ഏറ്റവും ഇനി നമ്മളൊരു ഒത്തുകൂടൽ ഈ വീട് അവർ സന്തോഷത്തോട് കടന്നു കയറുന്നതിലേക്കാട്ടണം.
താക്കോൽ കൊടുക്കണേ ആജിക്കും വക്കീലും നിർബന്ധമായിട്ടും.
അതിലേക്ക് പടച്ചവൻ സഹായിക്കട്ടെ. ഇതിന് ഈ ഭൂമിയാണ് ഇന്ന് ഏറ്റവും വലിയ ഒരു പ്രയാസം സൃഷ്ടിക്കുന്നത്. അപ്പൊ ഭൂമിയുള്ള ഒരുപാട് ആളുകൾ നമ്മളെ നാട്ടിലുണ്ട്. പക്ഷെ അവിടെ ഒന്നും എത്താതെ അബ്ദുറഹ്മാൻ രാജന് ഒരൊറ്റ വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ, ഇങ്ങനെ ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്, വീട് ഞങ്ങൾ വെക്കാം, ഭൂമി വേണമെന്ന് പറഞ്ഞപ്പോ ശരി നാസർ ഖാനോട് പറഞ്ഞു. എന്താ ഈ സ്ഥലത്തിനൊരു പേര്, അവരുടെ നാട്ടിലെ സ്ഥലം അവർക്കറിയുള്ളൂ. അവിടെയുള്ള നമ്മളാ തെങ്ങും വളപ്പിൽ ഇപ്പൊ ഞാനൊരാൾക്കൊരു ഭൂമി കൊടുത്തിട്ട് അതിന്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭൂമി 3-ഓ 4-ഓ സെന്റ് ഏക്കർ ആണെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു.
സന്തോഷം കൊണ്ട് അവിടെ നിന്ന് കരഞ്ഞും ചെയ്ത്
അദ്ദേഹം വളരെ സന്തോഷം കൊണ്ട് കരഞ്ഞും ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം കരഞ്ഞുകൊണ്ട് ഈ ഭൂമി തരികയും അങ്ങനെ നാസറാക്കയും പിന്നെ വാർഡ് മെമ്പറും എല്ലാവരും കൂടി കൂടി അതിന്റെ എല്ലാ പരിപാടികളും പൂർത്തിയാക്കി. പിന്നെ കുഞ്ഞുട്ടി എന്ന് പറഞ്ഞ ആളാണ് ഇത് കരാറെടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു കരാറല്ല, ഒരു ജോലിയായിട്ട് ഞാൻ കണക്കാക്കി, എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്വം അത് ഞാൻ പൂർത്തീകരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ കിണർ തരാന്ന് പറഞ്ഞു.
ലാഭെടുക്കാതെ
ഇപ്പൊ വക്കീൽ ഫാൻ, അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു. ഇതെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് നമുക്കതൊരു വീടാക്കി മാറ്റണം. റിദാ ഫാത്തിമാന്റെ ആഗ്രഹം പൂർത്തീകരിക്കുകയും ഒരു നാടൊരു അപകടം ഉണ്ടാകുമ്പോൾ ആ അപകടത്തിൽ നിന്ന് ആ നാട്ടുകാരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഏറ്റവും ഉത്തമമായ മാതൃകയാണ്. വക്കീല് പറഞ്ഞ പോലെ മനുഷ്യർക്ക് വേദനയും സന്തോഷവും പ്രയാസങ്ങളെല്ലാം എല്ലാവർക്കും ഒരേപോലെയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് മതചിന്തകൾക്ക് അതീതമായി എല്ലാ മതവും നൽകുന്ന സന്ദേശം ഒന്നാണ്, മനുഷ്യരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമുള്ളതാണ്. ആ സന്ദേശത്തിന്റെ പൂർത്തീകരണമാണ് റിദാ ഫാത്തിമ പറയാണ്. ഈ നാട് ഒരുമിച്ച് നിൽക്കണം, എല്ലാ നാടും.
മതി. ഞാൻ സാർ രണ്ട് വാക്ക് പറയുക.
വളരെ വലിയ സന്തോഷമുണ്ട്. ഇവിടെ അഷ്റഫൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ എന്റെ വീടാണ് ഈ റഫീഖിന്റെ തൊട്ട് താഴത്തെ വീട്. അപ്പം ആ മയ്യത്ത് അവിടെ കടത്താൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. എന്റെ വീട്ടിന്റെ മുമ്പിലാണ് ആ കുട്ടിന്റെ മയ്യത്ത് കടത്തിയിരുന്നത്.
ഒരു വർഷം.
ആ സമയത്ത് പിന്നെ എല്ലാ ചാനലുകളും വന്നിരുന്നല്ലോ.
9 മാസം. 9 മാസം. ആ, അതെ, 9 മാസം.
ആ കൂട്ടത്തിൽ മീഡിയ വണ്ണിന്റെ ചാനലും ഇതിന്റെ ബൈറ്റ് എടുത്തിരുന്നു. അങ്ങനെയാണിത് ഈ ലോകം മൊത്തം കാണുകയും അതുപോലെ തന്നെ അതിനെ തുടർന്ന് ഇത് പിന്നെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഈ അഷ്റഫക്കയും മാനുക്കയും ഒക്കെ ബന്ധപ്പെടുകയും ഇതിന് പിന്നെ ഈ രീതിയിൽ പടച്ചോന്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ഇതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, അവിടെ ആജിന്റെ വാക്ക് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ആപ്പിളിന്റെ CEOന്റെ ഒരു മരണക്കുറിപ്പുണ്ട്. അയാൾ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു. അയാൾ പറഞ്ഞ 58-ാമത്തെ വയസ്സിൽ മരിച്ചു പോകുമ്പോൾ ഞാനൊന്നും കൊണ്ടുപോയില്ല, ജീവിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതുപോലത്തെ സമ്പന്നര്, അതുപോലെ തന്നെ അഡ്വക്കേറ്റിനെ പോലത്തെ ആളുകൾ, ഇതൊരു കട്ടിളവെപ്പ് ചടങ്ങ് മാത്രമല്ല, എന്താ പറയുക, ദൈവത്തിന്റെ കയ്യൊപ്പുള്ള രണ്ട് മാലാഖമാരെ പോലെ വിശാല മനസ്സുള്ള ഒരു മനുഷ്യർ ഇങ്ങോട്ട് കടന്നു വന്ന്, നമുക്കറിയാം ജാതിയും മതമൊക്കെ പറഞ്ഞ് ആളുകൾ വിദ്യാഭ്യാസമുള്ളവരും ഒക്കെ തമ്മിൽ തന്നെ ഒരു കാലത്ത് എല്ലാത്തിനും രാഷ്ട്രീയത്തിനും ജാതിക്കൊക്കെ അതീതമായി ഒരു വലിയ മെസ്സേജ് കൂടിയാണ് ഈ ഒരു കട്ടിളകാക്കൽ ചടങ്ങ് നടന്നിട്ടുള്ളത്. പലപ്പോഴും ഇതിന്റെ പല ഘട്ടങ്ങളിലും വളരെ സൗമ്യനായ അഷ്റഫക്കയും മാനുക്കയൊക്കെ എന്നോട് ദേഷ്യപ്പെടുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് വൈകി പോകുമ്പോൾ അഷ്റഫക്കൊക്കെ പലപ്പോഴും വോയിസ് അയക്കും, നിങ്ങൾക്ക് ഉത്തരവാദിത്തമല്ലേ, കാര്യങ്ങളല്ലേ. അപ്പൊ ഇതിനോടുള്ള ആത്മാർത്ഥതയാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇതൊരു വലിയ പുണ്യകർമ്മമാണ്. ഇതിന്റെ മുൻകൈ എടുക്കുന്ന ആജിക്കാക്കും മാനുക്കാക്കും ഇത് ബന്ധപ്പെട്ട അഷ്റഫക്ക എല്ലാ വക്കീൽക്കും എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹവും ദീർഘായുസും ഉണ്ടാവട്ടെ. എത്ര വേഗം പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Thanks. നിന്റെ കുട്ടിയെ നമ്മൾക്ക് കക്കൂസിന്റെ സാധനം തരാറുള്ള ആള്.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ അഷ്റഫ് സാറ് വിളിച്ചെന്നോട് പറഞ്ഞത് ഇങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഞാൻ പ്രത്യേകം ചോദിച്ചു, ആചാര്യ ഇങ്ങോട്ട് എത്തിപ്പെടണമെന്ന്. പ്രത്യേകിച്ച് ആചാര്യ ഞാനൊക്കെ ഒരു എന്റെ നാട്ടുകാരാണെങ്കിലും ആചാര്യ കാണാൻ ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ട്. കാരണം വെച്ചാൽ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഒരുപാട് സമയമെടുത്തു മനസ്സിലായി ഒരു ജനങ്ങളെ കൂടെ കൂടി പാവങ്ങളുടെ കണ്ണീരൊപ്പം എന്നുള്ള ഒരു ഇതുകൊണ്ട് നമുക്ക് എന്റെ ചെറുപ്പം മുതൽ എനിക്ക് അറിയാൻ പറ്റും.
നമ്മളെ കമ്പനിന്റെ പേരെന്താ?
സോയ ബാത്ത്.
ആജിക്ക് 3 പേർക്കുമ്പോ തിന്നുകൊണ്ട് ആജിക്ക. ആ
പക്ഷെ അത് നമ്മുടെ
ബിസിനസ് വളരെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാകട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ.
ആമീൻ ആമീൻ. തീർച്ചയായും. കാരണം എന്താ വെച്ചാൽ എനിക്ക് യൂത്തിനോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരു എന്താ പറയാ ഒരു ഇത് നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ എന്താ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകാന്നുള്ളതാണ് അല്ലെ? ഇന്നത്തെ അല്ലെ യൂത്ത് പല രീതിയിലേക്ക് പോകുമ്പോൾ എനിക്ക് സത്യത്തിൽ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയാൽ ഒരു സമയത്ത് ഞാൻ ഒഴിവാക്കൂല. അപ്പം എങ്ങനെ ഞാൻ മാക്സിമം കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യാ, നമുക്കെന്താ നമ്മൾ എന്തെങ്കിലും സൽക്രമങ്ങൾ ചെയ്താൽ നമുക്കെന്താ നമുക്ക് അതിന്റെ നമ്മുടെ കുടുംബത്തിൽ ആ തീർച്ചയായും ഇവിടെ ഒന്നല്ലല്ലോ, ഇവിടെ തന്നെ ആസ്വദിക്കുക.
ഇവിടുന്ന് തന്നെ ആസ്വദിക്ക. വെറുതെ പറയണം, മരിച്ചവരൊക്കെ പിന്നല്ലേ, ഇപ്പൊ ഇവിടുന്ന് ജീവിച്ചിരിക്കുമ്പോ. അതെ,
പ്രത്യേകിച്ച് എന്താ നാസർ മാനിക്കാൻ പോലെ ആളുകൾ കൂടുമ്പോൾ നമുക്ക് പറഞ്ഞ ഒരു വൈബ്രന്റ് ആണ്, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നത്.
അയ്യോ.
നമുക്കിന്റെ മനസ്സിൽ ഒരുപാട് ഇപ്പൊ നമുക്ക് ഒരുപാട് ഞാൻ എന്താ എന്റെ ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന ഷോപ്പ് ഇടുന്ന സമയത്ത് അതിന്റെ എത്ര പെർസെന്റേജ് നമുക്ക് ഇത്തരത്തിലേക്ക് മാറ്റിയേക്കണം എന്നുള്ളത്. അതെന്താ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ നയിക്കാൻ നാസർഖാനെ പോലുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത് വളരെ സന്തോഷമാണ്.
അതെ അതെ അതെ. അല്ല, ഇപ്പൊ ആജിക്കാക്കും വക്കീലിനൊക്കെ AC ഉള്ള റൂമിൽ സൗകര്യത്തോടെ ജീവിതകാലം മുഴുവൻ ഇരുന്ന് സുഖമായിട്ട് ഇരിക്കാൻ സൗകര്യമുണ്ട്. പക്ഷെ അവരതല്ലല്ലോ, ഈ വെയിലത്തും ഇതിപ്പോ മഴയും കൊണ്ട് ഒക്കെ ഇവിടെ ഈ നടന്നുകൂടാ.
തീർച്ചയായും അതെ അതെ, വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ നിന്ന് ആജിക്ക് നടന്നു വന്നൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ അതിലൊരു കിട്ടുന്ന സന്തോഷം വേറെയാണെന്നുള്ള വക്കീൽ പറഞ്ഞ മാതിരി രക്തമൊക്കെ ഒരേ മാതിരിയല്ലേ എല്ലാവർക്കും.
അതെ തീർച്ചയായിട്ടും. പിന്നെ ഇതിനൊക്കെ ഒരു കണക്ടിവിറ്റി ഉണ്ട്. അത് ഞങ്ങൾ ഒരിക്കലും വെറുതെ നമ്മളെ നാസർക്ക് തന്നെയാണ് ഇതാ. ഇതിനൊക്കെ ഒരു കണക്ടിവിറ്റി അല്ല, എല്ലാത്തിന്റെ ഒരു കണക്ടിവിറ്റി അല്ലോ. ആ കണക്ടിവിറ്റി ലോകത്തിൽ മാഷാ അല്ലാഹു തആല എന്ന് നിലനിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും എന്താ പറയാ ഈ ഒരു നല്ലൊരു അവസരത്തിൽ എല്ലാവർക്കും ദൈവം അതിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.
എന്റെ കുട്ടികളെ ബിസിനസ്സിലും പഠിച്ച ആജിക്ക് പറഞ്ഞാൽ ബർക്കത്ത് ചെയ്യട്ടെ അല്ലേ?
ഒരു മിനിറ്റ്, ഇവിടെ ഒരു ഓഫർ ഉണ്ട്.
ആമീൻ ആമീൻ ആമീൻ.
ആ
അതായത് ഇതിന്റെ വയറിംഗ് വർക്ക് കല്ലടിക്കോട് ഏരിയയിലുള്ള വയറിംഗിന്റെ കൂട്ടായ്മ ഉണ്ട്.
ഉം. ഉം.
ആരും അറിയാലോ, അന്നാന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന കൂട്ടായ്മകളാണ് ഈ പണിയെടുത്ത് തിന്നുന്നവന്റെ കൂട്ടായ്മ.
പേര് പറയും, പേര് പറയും ഇദ്ദേഹത്തിന്റെ.
അപ്പൊ ആ കൂട്ടായ്മ അവരോട് സംസാരിച്ചിട്ട് വയറിംഗ് വർക്ക് അവർ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആരാണെന്ന് നോക്കണം, മില്യണേഴ്സ് അല്ല, കോടികളല്ല. ഇന്ന് പണിയില്ലേ, നാളെ അരിയില്ല.
കൂലിപ്പണിക്കാരാണ്. ആ, അരിയില്ല.
ഇല്ല, അതെ.
അങ്ങനത്തെ ആളുകൾ പറയണ രണ്ടോ മൂന്നോ ദിവസം ഞങ്ങൾ വന്ന് ജോലി ചെയ്തിട്ട് ആ വർക്ക് ഞങ്ങൾ തീർത്തു കൊടുത്തോളാം.
പേര് പറയും.
പ്രിയപ്പെട്ട സഹോദരനാണത്.
പേര് ഇബ്രാഹിമാണ്.
ആ സന്തോഷം നമ്മൾ അറിയിച്ചത്.
എന്റെ പേര് ഇബ്രാഹിം എന്നാണ്. ഇബ്രാഹിമാട്ടാ.
അപ്പൊ ഞാൻ ഇവിടുത്തെ ഒരു ഇലക്ട്രീഷ്യനാണ്.
ഇൻഷാ അല്ലാ.
ആ,
അപ്പൊ ഞങ്ങളുടെ കല്ലടിക്കോട് ഒരു വയർമാൻ കൂട്ടായ്മ ഉണ്ട്.
very good,
ഞങ്ങൾ ഒരുപാട് എന്താ വീടുകൾ ഞങ്ങൾ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കൂട്ടായ്മകൾ എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത്?
ഉം.
ശരി, very good,
അപ്പൊ അവര് സംസാരിച്ചിട്ട് ഞങ്ങളത് ചെയ്യാന്നുള്ളൊരു.
സന്തോഷം, വളരെ സന്തോഷം.
very good, very good, super.
എന്നാ വിടാ. ഒരു ഗ്ലാസ് ചായന്റെ ഒരു ഇല്ല. അതെ, ഇൻഷാ അല്ലാ.
അത് നാസർഖാൻ.
അതെ അതെ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
സാറേ കൊടുക്കുന്നു.
ആ അവിടെ മനസ്സിലാവുണ്ടല്ലേ? ആ ലോങ്ങുന്നൊരു സ്ഥലം ഉണ്ട് കേട്ടോ ഞങ്ങളോട് എല്ലാവരോടും ഇൻഷാ അല്ലാ. അതെ അതെ, മടക്കിയാണ് ഇൻഷാ അല്ലാ.